ഒരൽപ്പം തകർന്ന കെട്ടിടം. രാത്രിയുടെ നിശബ്ദതയിൽ ശബ്ദങ്ങൾ കുറയുന്ന, എന്നാൽ നിഴലുകൾ മാത്രം നീളുന്ന ഒരിടം. അതായിരുന്നു ആ മെൻസ് ഹോസ്റ്റൽ. അവിടെയാണ് ഏവരും കേറാൻ മടിക്കുന്ന റൂം നമ്പർ ഫോർട്ടി സെവൻ ഉണ്ടായിരുന്നത്. ആദിൽ ഒരു പുതിയ വിദ്യാർത്ഥിയായിരുന്നു. അവനൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തനിക്ക് കിടക്കാനും പഠിക്കാനും ആവശ്യമായ ഒരു റൂം കിട്ടണം. എന്നാൽ ഹോസ്റ്റൽ വാർഡൻ അവനോട് ഒരു കാര്യം മാത്രമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്: ഒരു കാരണവശാലും റൂം നമ്പർ ഫോർട്ടി സെവനിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള പടികൾ എണ്ണാൻ പാടില്ല. കേവലം ഒരു തമാശ രൂപേണ ആദിൽ ഈ ഒരു വാണിങ്ങിനെ തള്ളിക്കളയുകയാണ്. ആദിൽ റൂം നമ്പർ ഫോർട്ടി സെവനിൽ പ്രവേശിച്ചിട്ട് ഇത് ആദ്യത്തെ രാത്രിയാണ്. മുറി സാധാരണമായിരുന്നു. പക്ഷേ ഭിത്തിയിൽ മുൻ താമസക്കാർ എഴുതിയിട്ടുണ്ടായിരുന്ന വാക്കുകൾ അവനെ അലോസരപ്പെടുത്തുന്നവയായിരുന്നു. ഞാൻ റൂം നമ്പർ ഫോർട്ടി സെവനിലേക്ക് കയറിയിട്ടില്ല എന്നായിരുന്നു ഭിത്തിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് കേവലം ഒരു തമാശയാവാമെന്ന രൂപേണ അവൻ ആ ഒരു മുറിക്കുള്ളിൽ സെറ്റിൽ ചെയ്യുകയാണ്. പക്ഷേ പുലർച്ചെ രണ്ടു മണിയായപ്പോൾ വാതിലിന് പിന്നിൽ നിന്ന് അവ്യക്തമായ രീതിയിലുള്ള കാൽപെരുമാറ്റം ആദിലിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. കോറിഡോർ ആകെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. പക്ഷേ കാൽപെരുമാറ്റം മുകളിൽ നിന്ന് താഴെ നിന്ന് എന്നിങ്ങനെ എല്ലായിടത്തു നിന്നും കേൾക്കാനായിട്ട് ആരംഭിച്ചു. അത് അവൻ്റെ അടുത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതായിട്ട് അവന് അനുഭവപ്പെട്ടു. അവൻ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി മുകളിലേക്ക് നോക്കിയപ്പോൾ സീലിംഗിൽ ഒരു ഇരുണ്ട ഈർപ്പമുള്ള പാട് കാണപ്പെടുകയാണ്. ആരോ മുകളിൽ നിന്ന് തന്നെ ശ്രദ്ധിക്കുന്നത് പോലെ. പിറ്റേ ദിവസം രാവിലെ മെസ്സിനുള്ളിൽ സീനിയേഴ്സ് സംസാരിക്കുന്നത് ആദിലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പുതിയവൻ നാൽപ്പത്തിയേഴാം റൂമിലേക്കാണോ വന്നിരിക്കുന്നത്? അവൻ ഇരുട്ടാകുമ്പോൾ പടികൾ എണ്ണിയാൽ അവൻ ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല എന്നായിരുന്നു സീനിയേഴ്സ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇത് കേട്ട ആദിൽ അവരുടെ അടുക്കലേക്ക് ചെന്ന് അവരോട് ചോദിച്ചു, എന്താണ് ആ പടികൾക്ക് പ്രശ്നം? അതിനവരുത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഒരു ഹോസ്റ്റലിനുള്ളിൽ രണ്ട് ഫ്ലോറുകളാണുള്ളത്. പക്ഷേ രാത്രിയിൽ നാൽപ്പത്തിയേഴിലേക്കുള്ള സൈഡ് സ്റ്റെയർ കേസിലെ പടികളുടെ എണ്ണം താനെ മാറും. ഇത് കേട്ടപ്പോൾ ആദിൽ ആകെ പരിഭ്രാന്തനായി. ആ രാത്രി വീണ്ടും ആ കാൽപെരുമാറ്റം കേൾക്കാനായിട്ട് ആരംഭിച്ചു. ഇത്തവണ സീലിംഗ് ഡാം പാച്ച് പതുക്കെ വലുതാകുന്നതായിട്ട് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ കേവലം വെള്ളം പോലെ ആയിരുന്നില്ല അതുണ്ടായിരുന്നത്. അതിതീവ്രമായിട്ടുള്ള ഇരുണ്ട മഷി പോലെയായിരുന്നു. അവൻ ഭയം കൊണ്ട് കോറിഡോറിലിറങ്ങി ചുറ്റും നോക്കി. തിരികെ റൂമിലേക്ക് പോകുമ്പോൾ വാർഡന്റെ മുന്നറിയിപ്പ് മറന്ന് അവൻ പടികൾ എണ്ണാനായി ആരംഭിച്ചു.
One, two, three. സാധാരണ പന്ത്രണ്ട് പടികളാണ് ആ ഒരു സ്റ്റെയർ കേസിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അവൻ എണ്ണിത്തുടങ്ങിയതിന് ശേഷം പടികൾ തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ എന്നിങ്ങനെ നീണ്ടുകൊണ്ടേയിരുന്നു. ഫ്ലാഷ് ലൈറ്റ് അതിവേഗത്തിൽ മിന്നിക്കൊണ്ടിരുന്നു. ടെമ്പറേച്ചർ കുറയാനായിട്ട് ആരംഭിച്ചു. അവൻ്റെ കാലിന് താഴെ എന്തോ മൃദുവായി തട്ടുന്നത് പോലെ അവൻ അനുഭവപ്പെട്ടു. എന്നാൽ അവൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഗ്രാനൈറ്റ് പടികളിലൂടെയാണ്. എന്നാൽ ഗ്രാനൈറ്റ് പടികൾ എങ്ങനെ മൃദുവായി മാറുമെന്ന് അവൻ ഒരു നിമിഷം അത്ഭുതപ്പെട്ടു. ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി ആദിൽ താഴേക്ക് നോക്കിയപ്പോൾ പത്തൊമ്പതാം പടിയിൽ തൻ്റേതല്ലാത്ത ഒരു പുതിയ കാൽപ്പാട് കൂടി അവിടെ കാണപ്പെട്ടു. അതിൻ്റെ നിറമെന്ന് പറയുന്നത് ചോര ചുമപ്പായിരുന്നു. അവൻ ഭയത്തോടുകൂടി മുകളിലേക്ക് നോക്കിയപ്പോൾ മനുഷ്യരൂപം പോലെ മുഖമില്ലാത്ത ഇറ്റ് വീഴുന്ന ഒരു കറുത്ത നിഴൽ കാണപ്പെട്ടു. ആ നിഴൽ ഇപ്രകാരം സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു: നാൽപ്പത്തിയേഴിലേക്ക് വന്നവർ ഒരിക്കലും തിരിച്ചു പോകില്ല. ആദിൽ ബോധരഹിതനായി വീഴുന്നതിന് മുൻപ് അവൻ്റെ അലർച്ച ഹോസ്റ്റൽ മുഴുവൻ കേട്ടു. പിറ്റേന്ന് വാർഡൻ ആദിലിനോട് സത്യങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ റൂം നമ്പർ ഫോർട്ടി സെവനിലെ ഒരു വിദ്യാർത്ഥി പേടി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കോറിഡോറിലേക്ക് ഇറങ്ങി. അവൻ പടികൾ എണ്ണി പത്തൊൻപതാം പടിയിലെത്തിയപ്പോൾ അതിദാരുണമായി താഴേക്ക് വീണ് മരണപ്പെട്ടു. അവൻ്റെ ആത്മാവ് അവൻ വീണ പടിയിൽ ഇന്നും കാത്തിരിക്കുകയാണ്. അവന് പകരമായി ആ റൂമിനുള്ളിൽ വരുന്ന താമസക്കാരിൽ വീണ്ടും അവനെ പുനഃസൃഷ്ടിക്കാനായി അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ ആ കോണിപ്പടികളുടെ എണ്ണം മാറും. ആരെങ്കിലും ആ പടികൾ എണ്ണിയാൽ അവസാനം കാത്തിരിക്കുന്ന പടിയാകുമ്പോഴേക്ക് അവർക്ക് മരണം സുനിശ്ചിതമായിരിക്കും. ആദിൽ ഹോസ്റ്റൽ വിട്ടു പോകുമ്പോൾ അവസാനമായി കോണിപ്പടിയിലേക്ക് ഒന്നുകൂടി നോക്കി. പക്ഷേ സ്റ്റെയർ കേസ് പൂർണ്ണമായി നിശബ്ദം. പക്ഷേ ഭിത്തിയിൽ നാളത്തെ ഇരയെ കാത്തിരിക്കുന്നത് പോലെ ഒരു പുതിയ വാചകം രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു: സ്റ്റെപ്പ് നയൻറ്റീൻ അവൈറ്റ്സ്. അതിന് താഴെ കറുത്ത കാൽപ്പാട്. ആദിൽ അതിതീവ്രമായ ഭയത്തോടുകൂടി ആ ഒരു ഹോസ്റ്റലിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഇന്നും സ്റ്റെപ്പ് നമ്പർ നയൻറ്റീൻ ആദിലിനു വേണ്ടി കാത്തിരിക്കുകയാണ്.